ഒരാൾ ഈ പടം കണ്ടിട്ട് ആ കണ്ടിന്യൂറ്റി കൊണ്ട് പ്രശ്നമായി, ഞങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ വേണ്ട, കാണണ്ട ആ പടം.
ഇതിൽ രണ്ട് കാര്യമുണ്ട്, avihitham, വിഹിതം. അതിലേതാണെന്നുള്ള പടം കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
We are not saying that avihitham നിങ്ങൾ ചെയ്യണോ അല്ല ചെയ്യണോ എന്ന് ഞങ്ങൾ പറയാൻ നമ്മൾ ആരുമല്ല. But all we are saying that it's part of the life.
അപ്പം ഞാൻ അങ്ങനെ അമ്മമ്മയോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമ്മമ്മേ അങ്ങനെ നമുക്ക് 10-ാം തീയതി പോകണം. അന്ന മോനെ പേരെന്ന് പറഞ്ഞാൽ avihitham എന്ന് പറഞ്ഞു. ഒരൊറ്റ ഒരു നോട്ടം നോക്കിയിട്ട് അമ്മമ്മ അകത്തേക്ക് പോയി. പിന്നെ എന്നോട് മിണ്ടിയിട്ടില്ല.
എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണുക, പുറത്തൊന്നും പോയി avihitham കാണാൻ ശ്രമിക്കാതിരിക്കുക.
ടൈമൊക്കെ ചിലപ്പോൾ കൺസ്യൂം ചെയ്യുന്ന അങ്ങനെ എന്തെങ്കിലും ഫേസ് ചെയ്തായിരുന്നോ?
I mean, അങ്ങനെയൊന്നുമില്ല. Because I am not very rigid in terms of dialogue ഒക്കെ പറയുമ്പോൾ exact word by word or letter by letter match ആവണം എന്ന് അങ്ങനെയൊന്നുമില്ല. നിനക്ക് ആ മീനിങ് കിട്ടിയാൽ മതി പടം ചെയ്യുമ്പോൾ. So and most of the scenes we construct is well. ഈ പടം ഇപ്പോൾ avihitham എടുത്താൽ it's a very real life situation. അപ്പോൾ it's not too hard. The dialogue പഠിക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. ആൻഡ് ലുക്ക്, ഇവിടെ ഇരിക്കുന്ന എല്ലാവരും, I mean, they may not be big, they may not have done lot of Malayalam films, but എല്ലാവർക്കും തിയേറ്റർ ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. They are like seasoned actors. So our camera മുമ്പിൽ കൂടുതൽ വന്നിട്ടുണ്ടാവില്ല. എസ്പെഷ്യലി വൺ because നമ്മൾ ആ റീജിയൻ നിന്നാണ് വരുന്നത്. Only in the last 3-4 years, ഈ ഒരു മേ ബി ലാസ്റ്റ് 5 years നമ്മൾ അവിടെ ഒരു സിനിമ ഓപ്പൺ അപ്പ് ആയത്. ഇപ്പോൾ you see them lot more because Sudheesh has made a film there, Madanolsavam. Ratheesh Poduval shot couple of movies there. So ഇപ്പോൾ നമ്മൾക്കൊരു ആക്സസിബിലിറ്റി കുറച്ച് ഈസി ആയിട്ടുണ്ട്. So you will see lot more of them now. So അങ്ങനെ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിരുന്നില്ല. The reason I don't give them the script is because one is I like that innocence. നമ്മളത് അറിയാതെ അവർ വന്നിട്ടാകുമ്പോൾ അവരുടെ മുഖത്തിലുള്ള എക്സ്പ്രഷനുകളും കാര്യങ്ങളും വേഴ്സസ് നിങ്ങളത് ട്രെയിൻ ചെയ്ത് പഠിച്ചു വന്നാലുള്ള ഒരു ഡിഫറൻസ്. രണ്ടും വർക്കാണ്. പക്ഷെ I prefer the first part, which is basically having that innocence. അതിൽ ചിലപ്പോൾ എന്തെങ്കിലും ഫോൾട്ട് വന്നാൽ I enjoy that fault. Like I don't seek to make the perfect film. I want little mistakes here and there. Then അതിൽ അറിയില്ല, അതിലെന്തോ ഒരു ചാമുണ്ട് എനിക്ക്. So that's the fight me and Sreeraj and all have all the time. ചിലപ്പോൾ എഡിറ്റിൽ പോകുമ്പോൾ ഇവരൊക്കെ ശ്രീരാജൊക്കെ ഫിലിം സ്കൂളൊക്കെ പഠിച്ച് കുറേ ഡിഗ്രിയൊക്കെ എടുത്തു വന്ന പുള്ളിയാണ്. So he will fight for the continuity. ഞാൻ പറഞ്ഞു കണ്ടിന്യൂറ്റിയും വേണ്ട, ഓക്കെ ഞാൻ യൂസ് ചെയ്യുന്നില്ല ആ വേർഡ്, ബട്ട് മറ്റതും വേണ്ട എന്ന് പറഞ്ഞിട്ട്, because ഞാൻ I look for the performance. So my thinking is ഒരാൾ ഈ പടം കണ്ടിട്ട് ആ കണ്ടിന്യൂറ്റി കൊണ്ട് പ്രശ്നമായി, ഞങ്ങൾക്ക് പടം ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാൽ വേണ്ട, കാണണ്ട ആ പടം. So that's the thinking that I have. So yeah, I look for the performance. I like that innocence I act, and ആ ഒരു മൊത്തം സ്ക്രിപ്റ്റ് അറിയാതെ വന്നിട്ട് അവർ അഭിനയിക്കുന്ന ഒരു രസം I enjoy it. So അത് അവർക്ക് ചിലപ്പോൾ ബുദ്ധിമുട്ടായിരിക്കും, but I enjoy it.
Thank you.
Kanhangad, Payyanur, northern Kannur, ഇതെല്ലാം ഏകദേശം ഒരേപോലെയാണ്.
അതെ, thank you.
അത് ബാക്കി ജില്ലകളിലെ പ്രേക്ഷകർക്ക് എത്രത്തോളം വർക്കൗട്ടാവും?
I mean, it's the Question I can ask you guys. We understand rest of the Malayalam. നിങ്ങൾ സംസാരിക്കുന്നതെല്ലാം നമ്മൾക്ക് മനസ്സിലാകുന്നുണ്ട്. So I assume that you can also understand it. ചില വേർഡുകൾ ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാം, but otherwise I think it's not that difficult, അല്ലേ സർ സുധീഷ്? നമ്മളെ മലയാളം അത്ര ബുദ്ധിമുട്ടുണ്ടല്ലേ? കാസർഗോഡ് പോലെ അല്ല ഇത്.
അല്ല, നമ്മുടെ പ്രൊഡ്യൂസറോട് ചോദിച്ചാൽ മനസ്സിലാവും കാര്യം എത്രത്തോളം ചാലഞ്ചിങ് ആയിരുന്നു നമ്മളിപ്പോ ഇവിടെ ഉള്ള.
മനസ്സിലാവാൻ നമ്മളെ മലയാളം.
അല്ല, അങ്ങനെ സിനിമയ്ക്കൊരു നിശ്ചയമായിട്ടുള്ള ഭാഷയുണ്ടോ? അങ്ങനെയില്ല. മലയാളം തന്നെയല്ലേ ഇതിനകത്ത് കൂടുതൽ സംസാരിക്കുക. പിന്നെ ഈ പറഞ്ഞ പോലെ ചില വാക്കുകൾ ഒരു പക്ഷേ അത് നമ്മൾ അങ്ങനത്തെ ഒരുപാട് സിനിമകൾ ആസ്വദിച്ചിട്ടുള്ള ആളുകളല്ലേ. ഇത് സിനിമയിൽ ഈ ഇതിൻ്റെ വാക്കുകളിലുപരി ഇതിൻ്റെ പ്രമേയം, ഇത് എടുത്തേക്കുന്ന രീതി, അതെല്ലാം അതിനെ ഓവർകം ചെയ്തിട്ട് ഇതൊരു നല്ല സിനിമയായിട്ട് തിയേറ്ററിൽ തീരുമെന്ന് തന്നെയാണ് നമ്മൾ വിശ്വസിക്കുക. അത് നിങ്ങൾ കൂടി വിചാരിച്ചാൽ വളരെ നന്നായിട്ട് എളുപ്പത്തിൽ അത് വിജയിക്കാൻ കഴിയും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. പിന്നെ ഒരു സിനിമേൻ്റെ ഭാഷ അനുസരിച്ചിട്ടല്ലല്ലോ നമ്മൾ സിനിമയ്ക്ക് ഒരു സിനിമ തീരുമാനിക്കുക. സിനിമ കണ്ടന്റ് അതെങ്ങനെയായി തീരണം എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ വലിയ സിനിമകൾ ചെയ്തിട്ടുള്ള ആളുകളല്ല, എന്നാലും ചെയ്ത സിനിമകളിൽ നമ്മളങ്ങനെ പ്രത്യേകിച്ചൊരു കാര്യത്തെക്കുറിച്ച് വറീഡാവാറില്ല. സിനിമ ടോട്ടലി എങ്ങനെ വരും എന്നുള്ളതാണ് നമ്മൾ നോക്കുക. അത് 100% നമുക്കങ്ങനെ തന്നെ കിട്ടിയിട്ടുണ്ടെന്നാണ് നമ്മുടെ വിശ്വാസം. ഇനി ബാക്കി പ്രേക്ഷകരാണ് തീരുമാനിക്കേണ്ടത്. അത് മറ്റന്നാളത്തോടുകൂടി തീരുമാനിക്കപ്പെടും എന്നാണ് നമ്മൾ വിചാരിക്കുക.
സംവിധായകനാണ്. നോർമലി നമ്മൾ ഇതിന്റെ ട്രെയിലർ കണ്ടപ്പോൾ എനിക്കൊരു ഫീൽ ചെയ്തതാണ്. കാരണം നമ്മൾ പണ്ടത്തെ സിനിമകളുണ്ട്, ക്ലാസിക് സിനിമകൾ പോലെ പൊന്മുട്ടയിടുന്ന താറാവ്, എൻ നന്മകൾ, അങ്ങനത്തെ സിനിമകൾ പോലത്തെ ഒരു സബ്ജക്റ്റ് ഒരു ക്യാരക്ടേഴ്സ് മാത്രമല്ല, ആ നാട്, നാട്ടുകാർ, അവിടെയുള്ള ചുറ്റുപാടുകൾ, അങ്ങനെ അതെല്ലാം ചേർത്തിട്ടൊരു ഫിലിം പോലെ എനിക്ക് ആ ട്രെയിലർ കണ്ടപ്പോൾ ഫീൽ ചെയ്തു. ഒരു മെയിൻ സബ്ജക്റ്റ് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ, മെയിൻ ക്യാരക്ടർ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാതെ എല്ലാ ആ സറൗണ്ടിങ്ങുകളും കോൺസെൻട്രേറ്റ് ചെയ്യുന്ന പോലെ ട്രെയിലർ ഫീൽ ചെയ്തു. എന്താണ് അങ്ങനെ ഒരു സബ്ജക്റ്റ് ഇങ്ങനെ ചെയ്യാം എന്നല്ലെങ്കിൽ ആ നാട് മുഴുവനും ഇങ്ങനൊരു സബ്ജക്റ്റ് ആക്കാം എന്നൊരു തോന്നൽ ഉണ്ടായിരുന്നു?
I mean, Ambareesh പുള്ളിയാണ് കഥ എഴുതിയത്. So he came to me with the story. പുള്ളി നറേറ്റ് ചെയ്തു. The story was longer than the film. ഞങ്ങൾക്ക് ആ ഒരു പോയിന്റിൽ ഞാൻ പറഞ്ഞു, നമുക്ക് ഇവിടെ നിർത്തിയിട്ട് ഇത് വെച്ചിട്ട് നമുക്ക് ആ സ്ക്രീൻ പ്ലേ എഴുതിയാൽ I am interested in the story എന്ന് പറഞ്ഞു. അംബരീഷ് അഗ്രീഡ്. സോ ഞങ്ങൾ അടുത്ത ഒരു മാസം we discuss, debated, and Ambareesh had a clear thought in terms of the characters. ഞങ്ങളുടെ മൂവീസ്, I mean, കണ്ടിട്ടുണ്ടെങ്കിൽ it's mostly very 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 thin thread ആയിരിക്കും സ്റ്റോറി വൈസ്. ഈവൻ തിങ്കളാഴ്ച നിശ്ചയം എടുത്താലോ, ഈവൻ മേഡ് കന്നഡ ഫിലിം അത് എടുത്താലും വളരെ തിൻ തിൻ സ്റ്റോറിയാണ്. I like playing with the characters, playing with the geography, playing with ആ നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ. So based on that we try. ഇതും വളരെ ചെറിയ സ്റ്റോറിയാണ്. It's just like ഒരു, ഞാൻ I mean, അതിന്റെ സിനോപ്സിസ് നമ്മൾ പുറത്ത് വിട്ടിട്ടുണ്ട്. ഇറ്റ്സ് ഒരു avihitham സംഭവിക്കും, അത് ഒരാൾ കാണും, എന്നിട്ട് അത് ആരാണ് ആ avihitham നടത്തുന്നതെന്നാണ് കണ്ടുപിടിക്കുന്നതാണ് മൊത്തം പടം. That is the crux of the story. So ആ ചെറിയ ത്രെഡിന് നമ്മൾ 1.75 മണിക്കൂർ കൊണ്ടുപോയിട്ടുണ്ട് by introducing other characters, the geography, the land, The characteristics, the psyche, human psyche, the human insecurities, അതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ആ പടം സ്ട്രെച്ച് ചെയ്തിരിക്കുന്നത്. I think Ambareesh and Sreeraj will be able to answer this better. So Ambareesh ഒന്ന് പറഞ്ഞേ എങ്ങനെയാണ് കഥ പറയല്ലേ?
അത് ഒരു സബ്ജക്റ്റ് അല്ല, ഒരു സബ്ജക്റ്റ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴേ അത് സമൂഹമായിട്ട് കണക്ട് ചെയ്യുന്നതാണെങ്കിൽ അത് കൂടുതൽ ആളിലേക്ക് ചെല്ലും. ഇപ്പം അധിക സിനിമകളും വരുന്ന പേഴ്സണൽ ഇഷ്യൂസിനെ ബേസ് ചെയ്തിട്ടാണ്. അതുകൊണ്ടാണ് ഇത് ഇത്തരത്തിലുള്ളൊരു സബ്ജക്റ്റ് ഇങ്ങനെ ചെയ്യാം എന്ന് തീരുമാനിച്ചത്. അതായിരിക്കും ഉത്തരം തോന്നുന്നു.
അതെ. ഇങ്ങനെ ഒരു ടൈറ്റിൽ വരാനുള്ള കാരണം സ്വന്തം വീട്ടിൽ നടക്കുന്നതിനേക്കാൾ അയലത്തെ വീട്ടിലേക്ക് എത്തി നോക്കുന്ന ഒരു സ്വഭാവം പൊതുവെ എല്ലാവർക്കും ഉണ്ട്.
തീർച്ചയായിട്ടും അതന്നെയാണ് ഒരു ഒളിഞ്ഞ നോട്ടം അല്ലെങ്കിൽ പരദൂഷണം, സംശയം എന്ന നമ്മുടെ ശീലം ഒരു നാടിനെ എങ്ങനെ ബാധിക്കുന്നു, അതൊരു സ്ത്രീയെ ബാധിച്ചാൽ അവരെങ്ങനെ തരണം ചെയ്യുന്നു, ഇതാണ് ഈ പടം പറയുന്നത്.
അതുകൊണ്ടാണ് ഒരു ഫീമെയിൽ പെർസ്പെക്റ്റീവിലാണ് അപ്പോൾ അത്.
അങ്ങനെ വേണമെങ്കിൽ പറയാം. ഇതിൽ രണ്ട് കാര്യമുണ്ട്, avihitham, വിഹിതം. അതിലേതാണെന്നുള്ള പടം കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ.
ഉണ്ണിച്ചേട്ടാ,
ഇത് വലിയൊരു അനുഭവമുണ്ട് ഈ സിനിമയിൽ.
പറയ്.
അത് പറഞ്ഞോട്ടെ, വാട്ടർ ടാങ്കിൻ്റെ മീതെ കയറിയ പറയട്ടെ.
ആ പറഞ്ഞോ, എല്ലാം പറഞ്ഞോ.
സിനിമ തുടങ്ങുമ്പോൾ ഒന്നും പറഞ്ഞിട്ടാ ഉണ്ണിക്ക് അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല. ചെറിയ അപകടം പറ്റിയ ആളല്ലേ, വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും കുഴപ്പമില്ലാണ്ട് പോകും. ആ വീട് ഒരു കുടുംബനാഥൻ അങ്ങനെയല്ലാന്ന് കുഴപ്പമില്ല, നല്ല രസമായിട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഓരോ സാറ് പറഞ്ഞു, അവ എൻ്റെ ടൈലർ ഷോപ്പ് ഉണ്ടാടാ, അവിടെ വലിയ കഥ പറയുന്നില്ല, കഥ പറയില്ല, അല്ല അത് ഉണ്ടല്ലോ സാറേ.
ആ
അപ്പം അതിൻ്റെ ഇപ്പുറം വലിയ വാട്ടർ ടാങ്ക് ഉണ്ട്, എത്രയോ ഉയരമില്ല പഴയത് ഉപയോഗിക്കാത്തത്. എന്നോട് തമാശയൊക്കെ അറിയില്ല, അതിൻ്റെ മീത്തെല്ലാം കയറേണ്ടി വരും. ഞാൻ അതിൻ്റെ അപ്പുറം മീത്ത കയറിയ ആളാണ് ഞാൻ. വെറുതെ പറയല്ലേ, വേറെ വെറുതെ പറഞ്ഞുകൊണ്ട് ഞാൻ വെറുതെ പറഞ്ഞാ തമാശ പറഞ്ഞു. അന്ന് വൈകുന്നേരം പറയുന്നത് അത് പറയാ പറഞ്ഞൂടെ. അന്ന് വൈകുന്നേരം പറഞ്ഞു എന്നാ കയറാല്ലേ. ഞാൻ പറഞ്ഞു അല്ല സാറേ കയറാൻ പറ്റില്ല, അല്ല ഇതിൻ്റെ ഒപ്പം രഞ്ജിയുണ്ട്, രഞ്ജി കയറും, രഞ്ജി കയറിയാൽ മതി സാറേ, ഞാനേ താഴെ ഉണ്ടാവുമല്ലോ. വേണു എന്ന് പറഞ്ഞ ക്യാരക്ടർ അടിപൊളി ടൈലറല്ലേ, ഓൻ കയറിക്കോട്ടെ, ഞാൻ താഴെ നോക്കാലോ. അത് പറ്റില്ല, നീ കയറണം എന്ന് പറഞ്ഞു. ഞാൻ എത്ര സിനിമ കാണണം, അതുകൊണ്ടാണ് സിനിമ കാണണം എന്ന് പറയുന്നത്. എൻ്റെ രഞ്ജി എങ്ങനെയാ കയറിയത്? വലിയ ഇരുമ്പ് പൈപ്പ്, അതിനില്ല ഏണിയെല്ലാം തുരുമ്പ് പിടിച്ച് പോയിനി, അത് പണ്ടേ പൊളിഞ്ഞു പോയിനി, ഏണിയുമില്ല. ആ ഇരുമ്പ് പൈപ്പ് ഈ മറ്റേ യൂണിറ്റിൻ്റെ വിരലം കൊണ്ടുവന്ന് കെട്ടി മുകളിൽ അതിൻ്റെ ടോപ്പിൽ ഞാൻ എൻ്റെ സാറേ നമ്മളെ കയറ് ഈ ഒരു ബലം തന്നുവല്ലോ. നമ്മൾ സിനിമ ചെയ്ത ശേഷം കുറച്ച് ദിവസം കഴിയുമ്പോൾ നമ്മ ഒരു മൂഡിലേക്ക് അങ്ങോട്ട് മാറ്റും. അങ്ങനത്തെ ഒരു മാജിഷ്യനാണ്. അങ്ങനെ ഒരു മൂഡിലേക്ക് ശ്രീരാജു അതായത് എന്തും പറയാം, ആടാ എന്തും പറയാം, അങ്ങനെ അങ്ങനെ പറയില്ല. അപ്പോൾ നമ്മളെല്ലാം ടീമാണ്. ഞാനിതിങ്ങനെ കയറുക, രഞ്ജി പിന്നെ അടിപൊളിയാണ്, ഞാൻ എങ്ങനെ കയറിക്കോളും. അത് കയറി എത്തി നോക്കുമ്പോൾ ഞാൻ വെച്ച് ഇറങ്ങാൻ വെച്ചിട്ടല്ല കയറുന്നത്, അത് പഴയ ചളി പിടിച്ച ഫുൾ ചളിയാ, അതിലിറങ്ങണം. അതിലും ഇറങ്ങി ഉയരം സിനിമ കാണുമ്പോൾ മനസ്സിലാവും. അപ്പോൾ കയറി അങ്ങനെ എത്തിപ്പെട്ട് ഞാൻ രക്ഷപ്പെട്ടു. എന്നാ പിന്നെ ഞാൻ ഇറങ്ങാല്ലേ രഞ്ജി, അയ്യ ഇരുമ്പെല്ലാം അയച്ചു കളയുന്നുണ്ട്, കെട്ടി വെച്ച ഇരുമ്പ് കംപ്ലീറ്റ് അയച്ചു കളയുന്നുണ്ട്. ഞാൻ പറഞ്ഞു അയക്കല്ലേ, നമുക്ക് ഇറങ്ങണ്ടല്ലേ? ഇല്ല, വൈകുന്നേരം 6 മണിക്ക് കയറി നമ്മൾ രാവിലെ 6 മണിക്കാണ് ഇറക്കിയത്. അത് അഭിനയിക്കേണ്ട സീനാ നമുക്ക് ഈ ഉയരത്തുനിന്ന് പറയാനുണ്ട്, നോക്കാനുണ്ട്, പിടിക്കാനുണ്ട്, ഇതൊക്കെ ഉണ്ട്. ട്രെയിലർ സംഭവം. അങ്ങനെ ഭയങ്കര അനുഭവമായി പോയി. പക്ഷെ ഭയങ്കര ഊർജ്ജമായിരുന്നു. കഴിഞ്ഞ് വരുമ്പോൾ സംഭവം കഴിയണ്ടെന്നല്ല വിചാരിച്ച സിനിമയാണ് ഞാനല്ലോ. പെട്ടെന്ന് തീർത്ത് വേഗം പടപടാന്ന് അല്ലേ സുധീഷേ? ഭയങ്കര ഇഷ്ടപ്പെട്ട എന്റർടൈൻമെന്റ് ചെയ്ത, അല്ലെങ്കിൽ നമ്മളെല്ലാം ഫാമിലി പോലെയായിരുന്നു, എല്ലാ സുഹൃത്തുക്കളുടെ സംഭവങ്ങളും. പിന്നെ സാറ് നമുക്ക് ഒരു ആത്മബന്ധമുണ്ട്. അങ്ങനെ ഇഷ്ടപ്പെട്ട് അഭിനയിച്ച് ആ ക്യാരക്ടറും നമുക്കങ്ങനെ ചെയ്യാൻ പറ്റി. ഇപ്പൊ ട്രെയിലറും കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പല ആൾക്കാരും വിളിച്ചു പറഞ്ഞു ഗംഭീരമായിട്ടുണ്ടെന്ന്. എല്ലാവരും അടിപൊളിയായിരുന്നു, ഗംഭീരമായിരുന്നു. അതിന് ക്യാമറമാൻ അംബരീഷ് എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്താണ്, വർഷങ്ങൾക്ക് മുമ്പേ ഇല്ലേ. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനാണ്. അപ്പം നല്ല കഥയും അല്ലെങ്കിൽ എൻ്റെ ക്യാമറയും എൻ്റെ സാങ്കേതിക പ്രവർത്തനവും സംവിധാനവും എല്ലാം കൂടി ആക്ടേഴ്സും എല്ലാം നമ്മളെ സ്വന്തം ആൾക്കാരാണ്. അങ്ങനെയുള്ളൊരു ഗ്രാമത്തിലെ ആൾക്കാരാണ്. ചെറുവത്തൂർ, കാഞ്ഞങ്ങാട്, അങ്ങനെയുള്ള രഞ്ജി, അങ്ങനെയുള്ള ആൾക്കാരാണ്. അപ്പം എന്തായാലും സിനിമ മനസ്സിന് സന്തോഷം തരുന്ന സിനിമയാണ്. നിങ്ങളെ കാണണം, avihitham കാണണം എന്തായാലും ഒക്ടോബർ 10-ന്.
ഒരു വിഹിതമാണ്.
സർട്ടിഫിക്കറ്റ് കിട്ടിയിരിക്കുന്നത്
UA 13.
ഫാമിലിക്ക് കാണാൻ പറ്റുന്ന ഒരു മൂവിയാണ്.
അതെ, ഉറപ്പായിട്ട് 13 വയസ്സിന്റെ കൂടുതലുള്ളവരെല്ലാവർക്കും avihitham കാണാം.
അപ്പൊ അത് വീട്ടിൽ പറയണ സമയത്ത് avihitham കാണാൻ വേണ്ടി പോകണം എന്നല്ലേ പറയാ?
അവിഹിതമാവാന്നും കാണാന്നും പറയാം.
ഫാമിലിയിൽ പറയുമ്പോൾ avihitham കാണാൻ വേണ്ടി പോവുക എന്നല്ലേ പറയുന്നത്. അപ്പൊ അതൊരു വിവാദമായി പോകില്ലേ എന്ന് ചോദിക്കുന്നത്.
ഫാമിലി, I mean,
family നമ്മൾ പറയാണ്, ഒരു കുട്ടി പറയാണ്
ഒരു ചെറിയ കുട്ടി വീട്ടിൽ നിന്ന് സിനിമ കാണാൻ പോകുമ്പോ
അല്ല, 13 വയസ്സ് കഴിഞ്ഞാൽ പിന്നെ അവർ കാണാം. അപ്പൊ അതിലൊരു പ്രശ്നം ഉണ്ടാവില്ല avihitham കാണുന്നതിന്.
അല്ല അല്ല, അമ്മയോട് പറയാണ് avihitham കാണാൻ പോവാണെന്ന്.
ഇതൊരു avihitham ഫാമിലിയാണ്. അപ്പൊ നമുക്ക് സിനിമ കാണാൻ പോകണം. അപ്പൊ ഏത് സിനിമ എന്ന് ചോദിക്കുമ്പോൾ avihitham കാണാൻ പോവാ അച്ഛ എന്ന് പറയുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഇതാണ് ഞാൻ ചോദിച്ചത്. അങ്ങനെ പറയില്ലേ എന്നാണ് ചോദിച്ചത്.
നല്ലതല്ലത്.
പണ്ട് ബിജു മേനോന്റെ തുണ്ടെന്ന് പറഞ്ഞൊരു സിനിമ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു അല്ലേ? തുണ്ട്, ഉണ്ട എന്ന് പറഞ്ഞൊരു സിനിമ മമ്മൂക്ക അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ ഒരു പേരായിട്ട് കാണാം അല്ലേ?
It will be an educative moment for parents. എന്താണ് avihitham എന്ന് പറഞ്ഞു കൊടുത്ത് ചെയ്യാൻ പാടില്ല എന്നൊക്കെ പറയാണെങ്കിൽ.
ഇതിന്റെ റൈറ്ററോടാണ് ബേസിക്കലി ഇതിന്റെ ടൈറ്റിലിന്റെ താഴെ തന്നെ കൊടുത്തിട്ടുണ്ട് not just a man's right എന്ന് പറയുന്നൊരിത്.
അതെ
ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാം അയ്യോ ശരിക്കും പറഞ്ഞാൽ ഇത് രണ്ടുപേരെ എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി വേണം, എല്ലാത്തിലും പെർസ്പെക്റ്റീവ്സ് ഒരേപോലെ ആയിരിക്കണം, എല്ലാം ചെയ്യുമ്പോൾ ഒരേപോലെ ആയിരിക്കണം. എന്താ പറയുക, ഒരു പക്ഷേ ഒരാണൊരു പെൺകുട്ടിയുടെ പുറകെ പോകുക അല്ലെങ്കിൽ ഒരാളെ സെറ്റാക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ അവന്റെ മിടുക്കെന്നും, ഒരു പെൺകുട്ടി ചെയ്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ശരിയല്ല എന്നൊരു പെർസ്പെക്റ്റീവിൽ ജീവിക്കുന്ന സൊസൈറ്റിയിലൂടെയാണ് നിൽക്കുക.
അതെ
അങ്ങനെ അല്ല ആവേണ്ടത്, പക്ഷെ അങ്ങനെ ചിന്തിക്കുന്ന ഒരു സൊസൈറ്റിയിലൂടെ ജീവിക്കുന്നത്.
അതെ,
അപ്പം avihitham പ്രഷറിലേക്ക് എത്തുമ്പോൾ എന്ത് മാറ്റമായിരിക്കും കൊണ്ടുവരിക?
മാറ്റമല്ല. What we are trying to say is good things or bad things, let it be equal for both.
That is the whole thought process ആ ലൈനിൻ്റെ, not just a man's right. നമ്മളിപ്പോൾ avihitham ശരിയാണോ തെറ്റാണോ എന്ന് പറയുന്നില്ല. അത് it's an individual choice. അത് നിങ്ങൾ ഡിസൈഡ് ചെയ്തോ, നിങ്ങൾക്ക് avihitham വേണോ വേണ്ടയോ എന്ന് നിങ്ങൾ, we all can decide. But my whole point is, അത് ശരിയായെങ്കിലോ തെറ്റായെങ്കിലോ it should be equal for both. You can't like ഒരാ ആണിനെ ഒരു രീതിയിൽ ജഡ്ജ് ചെയ്യുക, പെണ്ണിനെ അതേ കാര്യത്തിന് വേറെ രീതിയിൽ ജഡ്ജ് ചെയ്യുന്നതിന് നമ്മൾക്ക് വലിയ we don't support that എന്നാണ് ആ ഒരു basically thought process. So
Ranji bro, normally ഇപ്പോൾ അവിഹിതത്തിൽ ട്രെയിലറിലൊക്കെ കാണുമ്പം നല്ല ഒന്നാം തരം ഒരു ഒളിഞ്ഞോട്ടക്കാരനാണ്. അപ്പോൾ നോർമലി നമ്മൾ പറയാറുണ്ട് സിനിമയിലേക്ക് കഥാപാത്രമായി മാറി അല്ലെങ്കിൽ ആ കഥാപാത്രം ഇറങ്ങി പോയിട്ടില്ല എന്നൊക്കെ പറയില്ലേ. അപ്പൊ ശരിക്കും ആ ഒരു കഥാപാത്രമായി കഴിഞ്ഞപ്പോൾ ഒളിഞ്ഞോട്ടം നല്ലതാണെന്ന് തോന്നിയോ?
പിന്നെ
ആ ഒരു കഥാപാത്രം
മറ്റേ കാര്യം പറയാം, 12 ദിവസം ട്രെയിനിങ് ചെയ്ത്.
അത് ഈ സെന്ന സാറെ സിനിമയിൽ ഇപ്പം ഞാൻ തിങ്കളാഴ്ച നിശ്ചയമാണ് ഇതിന് മുന്നേ അതിനൊക്കെ വൈറ്റ് ഓൾട്ടോ അങ്ങനെ രണ്ട് പടം ഞാൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് ഇപ്പം സാറ് നേരത്തെ പറഞ്ഞ കണക്കെ സ്ക്രിപ്റ്റ് ഞങ്ങൾക്ക് തരാറില്ല. ഏകദേശം കഥയിലൊരു ഇത് ഞങ്ങൾക്ക് പറഞ്ഞു തരും. പിന്നീട് ഒരു സീൻ തന്ന് അതിനെ ഞങ്ങൾ പെർഫോം ചെയ്യുക. അപ്പോൾ അതിൽ വ്യക്തമാക്കി തന്ന് കൃത്യമായിട്ട് ഇവർ ഇപ്പോൾ ശ്രീരാജ് രവീന്ദ്രനായാലും അംബരീഷ് ആയാലും അതുപോലെ തന്നെ റൈറ്ററായ അംബരീഷ് ആയാലും സെന്ന സാറായാലും അവർ കൃത്യമായിട്ട് അതിനെക്കുറിച്ച് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ കഥാപാത്രമല്ലാതെ ഞാൻ അതിൽ ഏതെങ്കിലും രീതിയിൽ മാറിക്കഴിഞ്ഞാൽ അപ്പോൾ സെന്ന സാർ എനിക്ക് എന്നെ നോക്കിയും അതല്ലടാ അതിൻ്റെ മീറ്റർ കൃത്യമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിനുവേണ്ടി കുറച്ച് പണിയെടുത്തിട്ടുണ്ട്. അതായത് പിന്നെ നമ്മളിപ്പം ഒരു കഥാപാത്രമായി മാറാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് അധ്വാനങ്ങളൊക്കെ ഉണ്ട്. ചില വായനകളായാലും കുറച്ച് കാര്യങ്ങൾ നമ്മളെ ജീവിത അനുഭവങ്ങളിൽ നമ്മൾ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങൾ അതിൽ നിന്നൊക്കെ ചൂസ് ചെയ്ത സാധനങ്ങൾ തന്നെയാണ് ആ കഥാപാത്രത്തെ മേക്ക് ചെയ്തിട്ടുള്ളത്. അത് പണിയെടുത്തിട്ടുണ്ട്. അത് ജീവിതം ഇറങ്ങിപ്പോയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയൊരു കഥാപാത്രം ആവുന്നത് വരെ ചിലപ്പോൾ ഇറങ്ങിപ്പോരും, കുറച്ച് സമയമെടുക്കും ഇറങ്ങിപ്പോവാൻ.
ധൂമൊക്കെ ഇറങ്ങിയ സമയത്തെ, ധൂം,
ധൂം മറ്റേ ഹിന്ദി.
ഹിന്ദി ധൂം ഇറങ്ങിയ സമയത്ത് ഒരുപാട് ഹെയ്സ്റ്റ്, ബാങ്ക് റോബറി ഒക്കെ നടന്നിട്ടുണ്ട്. അത് റിലേറ്റ് ചെയ്തിട്ട് അതിന് ഇൻസ്പിറേഷൻ ആയിട്ട് ക്ലാസ്മേറ്റ്സ് ഇറങ്ങിയ സമയത്ത് there was lot of get togethers happening.
avihitham അങ്ങനെ
So you find a correlation.
I hope so. I hope it catches on. <laughs> You know.
നമ്മുടെ ഈ കുടുംബം എന്നുള്ള സോഷ്യൽ കൺസ്ട്രക്റ്റിന് അപ്പോൾ ഈ സിനിമ ഒരു ദോഷാവില്ലേ അപ്പോൾ?
Look, I mean, it's the same thought, no? Like, നമ്മൾ സിനിമ കണ്ടിട്ടാണോ, it's then we should ban everything. Literally, നമ്മൾ സിനിമ കണ്ടിട്ട് ആ രീതി ജീവിക്കാൻ പോയെങ്കിൽ then it doesn't serve the purpose. I mean, it's just a story, and but it's ഇത് നമ്മളൊരു സോഷ്യൽ കൺസ്ട്രക്റ്റിൽ ഇപ്പോൾ ഉള്ള ഒരു avihitham, whether we like it or not, it happens, for various reasons. എല്ലാ ഇവിടെ മാത്രമല്ല, ലോകത്തെ എല്ലാ സ്ഥലത്തും അതൊരു കോമൺ ഫാക്ടറാണ്. I mean, we look at it as a very taboo thing because it involves It involves a lot of, I don't use the word, but so അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ നോക്കുന്നത്. So we are not saying that avihitham നിങ്ങൾ ചെയ്യണോ അല്ല ചെയ്യണോ എന്ന് ഞങ്ങൾ പറയാൻ നമ്മൾ ആരുമല്ല. But all we are saying that it's part of the life, and in ആ ഫിലിം ഈ avihitham നടക്കുമ്പോൾ how everybody is so curious and how the whole society is like looking at them. So ഞങ്ങൾ നമ്മളെ ഉള്ളിൽ നോക്കാതെ നമ്മൾ we are always interested in other people's lives. അതാണ് നമ്മൾ ഈ പടം പറയുന്നത്. So
avihitham is, അവിഹിതത്തിൻ്റെ basic emotion is lust.
yes.
ഇപ്പോൾ സേ കരൺ ജോഹർ അത് എടുത്തിട്ടാണ് കബി അൽവിദ നാ കഹന ചെയ്തത്. So how lust is treated here?
You don't see the lust part that much. It's basically after effect of an avihitham is what we say in this. Like നിങ്ങൾ ട്രെയിലർ കണ്ട പോലെ Renji's character, he sees an affair and then what happens in that town. ആ അവിഹിതത്തിന്റെ ന്യൂസ് എങ്ങനെ സ്പ്രെഡ് ചെയ്യും, how they deal with, how the our suspect ചെയ്യുന്ന ആൾക്കാർ എങ്ങനെ അതിനെ ഡീൽ ചെയ്യുന്നത്, അതാണ് പടത്തിന്റെ ഒരു after effect of an avihitham. അങ്ങനെ ഒരു റൂമർ നാട്ടിൽ വന്നാൽ then like for example if ഇങ്ങനത്തെ ഒരു സംഭവം നമ്മളെ വീട്ടിൻ്റെ അടുത്ത് എവിടെ നടന്നാൽ the next day when we see those people, ആ പെർസ്പെക്റ്റീവ് അബൌട്ട് ദം ചേഞ്ചസ്. നമ്മൾ അവരെ നോക്കുന്ന രീതി മാറും അല്ലേ നമ്മൾ. സോ അതാണ് നമ്മൾ പടത്തിൽ കാണിക്കുന്നത്. സോ
ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആരെങ്കിലും? One more question.
രഞ്ജിയേട്ടാ, ഇപ്പോൾ എനിക്കൊന്ന് പറഞ്ഞത് വെച്ചിട്ട് നാട്ടിലുള്ള പ്രശ്നം മുഴുവൻ ഉണ്ടാക്കുന്ന ചേട്ടന്റെ ക്യാരക്ടറിൽ നിന്നാണെന്ന് തോന്നുന്നല്ലേ?
ആ ട്രെയിലറും ടീസറും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അങ്ങനെ തോന്നുന്നുണ്ട്. അതിന് ഉത്തരം ഏതായാലും നിങ്ങൾ സിനിമ കാണണം, സിനിമ കണ്ടു കഴിഞ്ഞാൽ കിട്ടും.
ഇപ്പോൾ
അതിൽ നിന്ന് പറയാം അയാളൊരു നോട്ടം, കാര്യങ്ങൾ, അയാൾ കാണുന്ന കാഴ്ച.
നോർമലി ഇങ്ങനൊരു സബ്ജക്റ്റ് കേൾക്കുന്ന സമയത്ത് നമുക്കുണ്ടാവുമല്ലോ പല ആ ടൈറ്റിൽ കഥ കേൾക്കുന്നതിന് മുമ്പ് ആ ടൈറ്റിൽ കേൾക്കുമ്പോഴേ ഓൾറെഡി നമുക്ക് കുറേ
കഥ ഞാൻ കേട്ടിട്ടില്ല. ഞാൻ സെന്ന സാറ് എന്നെ വിളിക്കുന്നു, അപ്പോൾ അത് ഞാൻ ചോദിക്കാറുമില്ല അദ്ദേഹത്തോട് എന്താണ് കഥ. അതിപ്പോൾ തിങ്കളാഴ്ച നിശ്ചയം ചെയ്യുന്ന സമയത്തും ഗിരീഷ് ഏട്ടൻ എന്നുള്ളൊരു സാധനം ഞാൻ ചെയ്യുന്ന സമയത്ത് ആടെ വിളിക്കുന്നു, ഇന്നതാണ് പരിപാടി, ആക്ഷൻ കട്ട്, അതിനിടയ്ക്ക് എനിക്ക് പറഞ്ഞിരുന്നുണ്ട്. അത് കൃത്യമായിട്ട് ഇവർ കൃത്യമായിട്ട് പറഞ്ഞിരുന്നുണ്ട്, അത് ചെയ്യുന്നു. അതിൻ്റെ മീറ്റർ കുറക്കുക കൂട്ടുക അത് മാത്രമാണ് ഞാൻ ചെയ്തത്. അതുകൊണ്ട് തന്നെ കഥ എന്നുള്ളൊരു സാധനം ഞാൻ സെന്ന സാറത്ത് അന്വേഷിച്ചിട്ടില്ല ഇതുവരെ.
പിന്നെ ഈ പടത്തിൽ നമ്മളെ കൂടെ പുതിയതായിട്ട് 3 പേര് വന്നിട്ടുണ്ട്. I mean പുതിയ ഫസ്റ്റ് ടൈം അല്ല. ഒന്ന് അജിത്, പുള്ളി ഗുണ്ട് എന്ന് പറയുന്ന ഒരു വളരെ പോപ്പുലർ സീരീസ് ഉണ്ട് യൂട്യൂബിൽ. അതിലെ ആക്ടർ, ഡയറക്ടർ, പ്രൊഡ്യൂസർ എല്ലാം ആണ് പുള്ളി. സോ പുള്ളി ഫസ്റ്റ് പടമല്ലേ ഇത്? He makes his debut big screen. നല്ലൊരു നടനും. I have feeling he'll direct also in the future. Then we have Dhanesh. പുള്ളി കുറച്ച് പടങ്ങൾ ചെയ്തിട്ടുണ്ട്, but it's in one of the major roles ഈ പടത്തിൽ ധനേഷ് ചെയ്തിട്ടുണ്ട്. And I think he's done a wonderful job in this film. And then we have Anish. പുള്ളി he has done a few films before. രതീഷിൻ്റെ പടത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. അനീഷ്, അതെ.
And then we have Rakesh Ushar. പുള്ളിയും he has done a few films, but ഇതിലൊരു വളരെ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ പുള്ളി ചെയ്തിട്ടുണ്ട്, ലൈക്ക് എ ലീഡ് റോൾ. So
അവരുടെ എക്സ്പീരിയൻസ് എന്ന് പറയാൻ
ഞാൻ പറയണല്ലോ, അവർ പറയണം.
എന്താണ്?
സോ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അഭിനയിച്ച എക്സ്പീരിയൻസ്.
ഞങ്ങള് ആക്ച്വലി സ്റ്റുഡന്റ്, ഇത് ഈ ഫീൽഡിലേക്ക് വരാൻ നിൽക്കുന്ന ആളാണ്.
ഓക്കെ.
നിങ്ങൾ ഓൾറെഡി ഫസ്റ്റ് ഫിലിം നിങ്ങൾ ചൂസ് ചെയ്തുകൊണ്ടിരിക്കുക. ഞങ്ങൾ നിങ്ങൾ എന്താണ് എക്സ്പീരിയൻസ്, നിങ്ങൾ എന്ത് ചലഞ്ചാണ്?
സോ ഇതെൻ്റെ ഫസ്റ്റ് ഫിലിം അല്ല, ഇത് എൻ്റെ 10ാമത്തെ ഫിലിമാണ്. അപ്പോൾ ഞാനൊരു 10 വർഷത്തോളമായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴും ഒരു 99% എന്നെ അറിയാൻ വഴിയില്ല, പറഞ്ഞാലും ചിലപ്പോൾ അറിയണമെന്നില്ല. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ ചെയ്തിരിക്കുന്നത് ഒരു മുഴുനീള കഥാപാത്രമാണ്. ആദ്യമായിട്ടൊരു മുഴുനീള കഥാപാത്രം ചെയ്യുന്നത് കഴിഞ്ഞ വർഷമായിരുന്നു. സുരേഷിൻ്റെയും സുമലതയുടെയും ഹൃദയഹാരിയായ പ്രണയകഥ എന്ന് പറഞ്ഞ സിനിമയിലാണ് ചെയ്തത്. അതിനുശേഷം ഇപ്പോൾ ഇതാണ്. ഇത് കുറച്ചുകൂടെ എനിക്ക് സ്പേസ് ഉള്ള ചെയ്യാൻ കുറച്ചുകൂടെ ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉള്ളൊരു ക്യാരക്ടറാണ്. വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ഇതിൽ ഡിസ്കഷനിൽ പറഞ്ഞ പോലെ സ്ക്രിപ്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ സ്ക്രിപ്റ്റ് കിട്ടാതിരിക്കുമ്പോൾ ഒബ്വിയസ്ലി ചിലർക്ക് ടെൻഷൻ ഉണ്ടാവാം. അതായത് നമ്മളെങ്ങനെ ഡയലോഗ് പറയും, ഡയലോഗ് നമ്മുടെ കയ്യിൽ കിട്ടിയിട്ടില്ലല്ലോ. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം സ്ക്രിപ്റ്റ് നമുക്ക് തരാതിരിക്കുമ്പോൾ ആ സീന് കുറച്ചുകൂടെ ബെറ്റർ ആവുന്നതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം നമുക്ക് ആ സ്ട്രക്ചർ ഇല്ല. അതായത് ഈ ഒരു വര വരച്ച് ആ വരയിലെ കൂടെ മാത്രമേ നടക്കാൻ പാടുള്ളൂ എന്ന് പറയുമ്പോൾ അതിൽ ഭയങ്കരമായിട്ട് നമ്മൾ ആക്ടേഴ്സ് എന്നുള്ള നിലക്ക് നമ്മൾ ഭയങ്കര കൺട്രോൾഡ് ആയി പോകും. ഈ കേസിൽ നമുക്ക് ഫുള്ള് ലൂസാണ്, നമുക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ചെയ്തതിന് കണക്കായിട്ടാണ് ഇവർ ആ ഫ്രെയിം സെറ്റ് ചെയ്തതും കാര്യം നമ്മളെ കൂടെ ചെയ്യിപ്പിച്ചതൊക്കെ. അപ്പോൾ നമുക്കത് കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഹ്യൂമർ കാര്യങ്ങളൊക്കെ ആയാലും നമ്മൾ ഡയലോഗ് അങ്ങോട്ടും കൂടെ പറഞ്ഞു പറഞ്ഞു നോക്കുമ്പോൾ പുതിയ പുതിയ സാധനങ്ങൾ കയറി വരും. അത് ആ സീനിനെ ബെറ്റർ ആക്കും. സോ ഒബ്വിയസ്ലി നമ്മൾ ചിലപ്പം കൺട്രോൾ വിട്ടു പോകും. കാരണം നമുക്ക് ത്രൂ ഔട്ട് പടത്തിൽ എന്താ നടക്കുന്നത് നമുക്ക് അറിയാൻ പാടില്ല. അപ്പോൾ ആ കൺട്രോൾ വിട്ടു പോകുന്ന മൊമെന്റിൽ സെന്ന സാറായാലും ശ്രീരാജ് ആയാലും പറയും, അതായത് നമുക്ക് അത്ര വേണ്ട, ഈ ഒരു സാധനം ഇതൊക്കെയാണ്. അപ്പോൾ എനിക്കിത് കുറച്ചും കൂടെ ഈസി ആയിട്ടാണ് തോന്നിയത്. സെയിം വേ തന്നെയായിരുന്നു രതീഷ് പൊതുവാൾ സാറിൻ്റെ സെറ്റിലും ഓൾമോസ്റ്റ് സെയിം വേ തന്നെയായിരുന്നു ചെയ്തത്. സീൻ ഷോട്ടിന് തൊട്ട് മുന്നേ ആയിരുന്നു തന്നിട്ടുണ്ടായിരുന്നത്. സോ എല്ലാം കൂടെ നോക്കുമ്പോൾ എനിക്കൊരു വലിയ എക്സ്പീരിയൻസ് ആണ്, ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു അനുഭവമായിരുന്നു. ആൻഡ് 10-നിപ്പോൾ പടം റിലീസാകുമ്പോൾ ആൾക്കാർ എന്ത് പറയുന്നുള്ളൊരു ടെൻഷനും ഒരു എക്സൈറ്റ്മെൻറ്റും എല്ലാം ഉണ്ട്. So I am just waiting. Thank you.
അപ്പോൾ നമുക്കത് വൈൻഡപ്പ് ചെയ്യാം.
എഴുന്നേറ്റോ?
സംസാരിക്കാം.
കാണുമോ?
ആ
എഴുന്നാൽ എഴുന്ന.
അല്ല.
എല്ലാവർക്കും നമസ്കാരം. എന്നെ സംബന്ധിച്ചിട്ട് ഇത് ഒരു ഭയങ്കര ഒരു മൊമെൻ്റാണ്. ഇപ്പം ഇവർ പറഞ്ഞ പോലെ ഇവർ സിനിമയിലേക്ക് ഇപ്പോൾ പഠിക്കുന്ന ആൾക്കാരാന്ന് പറഞ്ഞു. ഞാൻ എൻ്റെ ചെറുപ്പം മുതൽ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്ന് ആഗ്രഹിച്ച് നടന്ന ഒരാളാണ്. 4-ാം ക്ലാസ് മുതൽ തുടങ്ങിയ ആഗ്രഹമാണ്.
അങ്ങനെ അത് വളർന്ന് അങ്ങനെ തിങ്കളാഴ്ച നിശ്ചയം നല്ല സിനിമയെല്ലാം കണ്ടോ. എനക്ക് സ്വപ്നത്തിൽ പോലും ഞാൻ വിചാരിച്ചില്ല ഈ സെന്ന സാറിൻ്റെ അടുത്തോ ഈ ടീമിൻ്റെ അടുത്തെല്ലാം ഒരു ദിവസം വന്നിരിക്കാൻ പറ്റും, സംസാരിക്കാൻ പറ്റും. അന്ന് ഞാൻ എൻ്റെ ഗുണ്ട് ചാനൽ തുടങ്ങിയിട്ടില്ല. അതിന് ശേഷമാണ് എൻ്റെ ഗുണ്ട് ചാനൽ ഞാൻ സ്റ്റാർട്ട് ചെയ്തു. ഇൻസ്റ്റാ, ഫേസ്ബുക്ക് എല്ലാത്തിലും ഉണ്ട്. അതിൽ കണ്ടിട്ടാണ് എന്നെ ഇവർ വിളിച്ചതും ഇവിടെ വന്ന് ഞാൻ അഭിനയിച്ചു. എന്നെ സംബന്ധിച്ച് സിനിമയിൽ വന്നതിന് ശേഷം സാറുമായിട്ടെല്ലാം സംസാരിച്ചാലും വളരെ വ്യക്തിപരമായിട്ട് ഒരു നല്ലൊരു ബന്ധം ഉണ്ടാവാനും എനിക്ക് സാധ്യമായി. കാരണം നമ്മളെ ടീമിനെല്ലാം ഉപയോഗിച്ച് ചെറിയൊരു പരിപാടിയിൽ നമുക്കിതിൽ ചെയ്യാനും പറ്റി. ഏറ്റവും വലിയൊരു അപ്രീസിയേഷൻ സാറ് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അടുത്ത് പറഞ്ഞു, നിൻ്റെ നന്നായിട്ട് നീ ചെയ്തിട്ടുണ്ട്, നിനക്ക് കുറച്ചുകൂടെ ഇത് റോള് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കാമായിരുന്നു എന്ന് എൻ്റെ അടുത്ത് സാറ് പറഞ്ഞ ഒരു മൊമെൻറ്റ് എൻ്റെ ഒരു വലിയൊരു മൊമെൻറ്റ്. ഞാനത് എൻ്റെ ലൈഫിൽ എപ്പോഴും ഉണ്ടാവും. ഞാൻ സാറിനോട് എപ്പോഴും കടപ്പെട്ടിട്ടുണ്ട്. എൻ്റെ അമ്മമ്മയാണ് ഏറ്റവും കൂടുതൽ ഞാൻ സിനിമയിൽ എത്തണം എന്ന് ആഗ്രഹിച്ച ഒരാൾ. അങ്ങനെ ചെറുപ്പം മുതലേ ഞാനിങ്ങനെ മോണോ ആക്ട് കളിക്കുമ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അങ്ങനെ അമ്മമ്മയോട് കഴിഞ്ഞ ദിവസം പറഞ്ഞു, അമ്മമ്മേ അങ്ങനെ നമുക്ക് 10-ാം തീയതി പോകണം, അന്ന മോനെ പേരെന്ന് പറഞ്ഞാൽ avihitham എന്ന് പറഞ്ഞു. ഒരൊറ്റ ഒരു നോട്ടം നോക്കിയിട്ട് അമ്മമ്മ അകത്തേക്ക് പോയി. പിന്നെ എന്നോട് മിണ്ടിയിട്ടില്ല. പിന്നെ കുറേ നേരം പറഞ്ഞ് മനസ്സിലാക്കി, സംഭവം ഇത് അങ്ങനെയല്ല നമ്മളോട് മനസ്സിലാക്കി. പക്ഷേ എന്തെന്നാലും ഒരുപാട് സന്തോഷം എനിക്ക്. ആ ഒരു ഈ ഒരു രാശി സെന്ന സാറ് നൽകിയ ഒരു അവസരത്തിൻ്റെ രാശി. ഞാൻ ഇന്ന് 3 സിനിമകൾ ചെയ്തു. ചെറിയ വേഷമാണെങ്കിലും ഈ ചെറിയ സമയത്തിൽ ഇറങ്ങാനുള്ള 3 സിനിമകൾ ചെയ്തു. വലിയൊരു വിജയമാകും ഉറപ്പായിട്ടും. ഇതൊരു മലയാള സിനിമയിൽ ഒരു അത് ഒരു അങ്ങനെ ഒരു സിനിമ എന്ന് പറഞ്ഞു വെക്കാൻ പറ്റുന്ന ഒരു സിനിമയായിട്ട് തന്നെ avihitham മാറും. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കുടുംബസമേതം നല്ല ഉഗ്രൻ avihitham ആസ്വദിക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you.
നമസ്കാരം, എൻ്റെ പേര് അനീഷ് ചെമ്മരത്തി. ഞാൻ പയ്യന്നൂരാണ്, കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരാണ്. തിയേറ്റർ ആർട്ടിസ്റ്റാണ്. ഒരു 25 വർഷമായിട്ട് നാടകരംഗത്തുണ്ട്. സിനിമയെ സ്വപ്നം കണ്ട് നടന്ന ഒരാളല്ല, വളരെ യാദൃശ്ചികമായ സിനിമയിലെത്തിയ ഒരാളാണ്. കാരണം നാടകം കണ്ട് രതീഷ് സാറിൻ്റെ പടത്തിലേക്ക് വിളിക്കുകയാണ് ചെയ്തത്. സുരേഷിൻ്റെ സുമലതയുടെ ഹൃദയറിയ പ്രണയത എന്ന സിനിമയിൽ സുധീഷ് സാറിനുണ്ട്. അപ്പോൾ അതിലൊരു മുഴുനീള വേഷം ചെയ്യാൻ പറ്റി. ഫസ്റ്റ് പടത്തിൽ തന്നെ ഒരു മുഴുനീള വേഷം ചെയ്യാൻ പറ്റി എന്നുള്ളത് വലിയൊരു സന്തോഷമുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കിട്ടുന്നത് സെന്ന സാറിൻ്റെ പടം. അത് എന്നെ സംബന്ധിച്ച് ബമ്പറാണ് ശരിക്കും പറഞ്ഞാൽ, ലോട്ടറിയാണ്. ആദ്യത്തെ ലോട്ടറി ആണെങ്കിൽ ഇത് ബമ്പറാണ് ശരിക്കും. അത് കഴിഞ്ഞ് അതിനടക്കാണ് ധീരൻ എന്നുള്ളൊരു പടത്തിൽ ചെറിയൊരു വേഷം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിലുള്ളൊരു അനുഭവം എന്ന് വെച്ചാൽ ഇതെല്ലാവരും സുഹൃത്തുക്കളാണ്. ഉണ്ണിയേട്ടനും രഞ്ജിയും നല്ല ഒരുപാട് കാലങ്ങളായിട്ട് കലോത്സവ രംഗത്തെല്ലാം വർക്ക് ചെയ്യുന്ന ആളാണ്. ധനുഷായിട്ടൊരു പടത്തിൽ ഒന്നിച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സുഹൃത്തുക്കളാണ്. അപ്പോൾ ശരിക്കും ഒരു പേടിയോട് കൂടിയാണ് പോയത്. കാരണം സെന്ന സാറിനെ അറിയില്ല എനിക്ക്. പക്ഷെ വളരെ ഫ്രണ്ട്ലി ആയിട്ട് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും, വളരെ ഫ്രണ്ട്ലി ആയിട്ടാണ് ഒന്ന് പറയൽ. കാരണം എനിക്ക് ആദ്യത്തെ ദിവസം തന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാൻ കിട്ടിയത് ഒരു വലിയൊരു സീനായിരുന്നു. അംബരീഷ് വന്നിട്ട് എന്നോട് പറഞ്ഞു, അനീഷേട്ടാ ഇതാണ് നിങ്ങൾ പറയുന്ന ഡയലോഗ്സ്. ഞാൻ ഒരു തേച്ച് ഞാൻ പറയണ ചോദിച്ചു. അപ്പോൾ അത്രയും ഡയലോഗ് പറഞ്ഞേ പറ്റുമോ? ഞാൻ ഓക്കെ ശ്രമിക്കാം. സാറിനോട് പോയിട്ട് ഞാൻ പറഞ്ഞു, സാറേ ഇത് നീ നിൻ്റെ ഇഷ്ടത്തിന് പറഞ്ഞോ, എനിക്ക് അതിൽ എഴുതി വെച്ച മുഴുവൻ സാധനങ്ങളും വേണ്ട, നീ എങ്ങനെയാണോ ഇതിനെ ബിഹേവിയർ അത് നീ അങ്ങ് ചെയ്തോ. ചെയ്ത് കഴിഞ്ഞപ്പോൾ സാറ് പറഞ്ഞു ഗംഭീരമായിട്ടുണ്ട്, ഈ എനർജിയിൽ തന്നെ എനിക്ക് വീണ്ടും കിട്ടണം, അടുത്തതും ഇതേ എനർജിയിൽ കിട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിന്നെ അതൊരു സന്തോഷമായി. പിന്നെ ടീമായിട്ട് അങ്ങ് ചെയ്യാണ്, ആഘോഷമായിരുന്നു ശരിക്കും പറഞ്ഞാൽ. പിന്നെ ഈസി ആയിട്ട് അങ്ങ് പോയി. അതാണ് ഏറ്റവും നല്ല സുഖം എനക്കും തോന്നിയത്. കാരണം നമ്മൾ നാടകം കളിക്കുന്ന ആളായതുകൊണ്ട് നമ്മൾ പഠിച്ച് കഴിഞ്ഞിട്ട് ചെയ്തു വരുമ്പോൾ വളരെ യാന്ത്രികമായി പോകും എന്ന് എനിക്കും തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ കിട്ടിയ ഒരു അനുഭവം വലിയൊരു അനുഭവമാണ്. അപ്പോൾ avihitham എല്ലാവരും കാണുക. ഇപ്പം എൻ്റെ മോൻ ഇന്നലെ എന്നെ വിളിച്ചു ചോദിച്ചു, അച്ഛൻ്റെ avihitham എങ്ങനെയുണ്ട്? ഇന്നലെ രാത്രി എന്നെ വിളിച്ചു, 15 വയസ്സിലേക്കാണ്. അവനോട് ചോദിച്ചു, അച്ഛാ അച്ഛൻ്റെ avihitham എങ്ങനെയുണ്ട്? ഞാൻ അച്ഛൻ്റെ avihitham മോശമായിട്ടാ, ഗംഭീര പടമാണ്. അപ്പോൾ നീ നിൻ്റെ കൂട്ടുകാരെ എല്ലാവരും വിളിച്ചിട്ട് avihitham കാണാൻ പോ, അതിൻ്റെ ചിലവ് ഞാൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷം, എല്ലാവരും സിനിമ കാണുക, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കുക, സന്തോഷം.
രഞ്ജി ഇങ്ങോട്ടൊന്ന് സംസാരിക്കും. സംസാരിക്കും. മൈക്ക്.
നമസ്കാരം, എൻ്റെ പേര് രാകേഷ്. ഞാൻ സെന്ന സാറിനെ ആദ്യം കാണുന്നത് 2022 എന്നാത്താൻ കേസ് കൊടുന്ന് പറഞ്ഞ സിനിമയാണ് എൻ്റെ ആദ്യത്തെ സിനിമ. അത് റിലീസ് ചെയ്തിട്ട് രണ്ടാമത്തെ മദനോത്സവം എന്ന സിനിമ സുധീഷ് ചേട്ടൻ ചെയ്ത സിനിമയുടെ ലൊക്കേഷൻ നോക്കാൻ വേണ്ടി പോയതാണ് കാഞ്ഞങ്ങാട്. അങ്ങനെയാണ് സെന്ന സാറിൻ്റെ വീട്ടിൽ പോകുന്നത്. അപ്പോൾ സാറ് കേസോട് കണ്ടു, ഞാനൊരു വേഷം തരുന്നുണ്ട് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷെ പിന്നെ രണ്ട് പടം കഴിഞ്ഞ് മൂന്നാമത്തെ പടമായപ്പോഴും സാറ് മറന്നില്ല എന്നുള്ളതാണ്. സാറ് ഞാൻ ഇതുവരെ ചെയ്ത ഒരു 10 സിനിമയെ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രം ഈ സിനിമയിലത്തെയാണ്. പിന്നെ മൂന്നാമത്തെ സിനിമയാണ് കാസർഗോഡ്. ഞാൻ തൃശ്ശൂർക്കാരനായിട്ടും ഞാൻ 3 സിനിമ എനിക്ക് കാസർഗോഡ് ഭാഗത്ത് ചെയ്യാൻ പറ്റി. ഇതിൽ ആ ഭാഷയും എന്നെ പഠിപ്പിച്ചു. അത്ര ബുദ്ധിമുട്ടുള്ള ഭാഷയൊന്നുമല്ല, പറയാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും മനസ്സിലാവുകയും ചെയ്യും. അങ്ങനൊരു സംശയം നേരത്തെ കേട്ടു, അങ്ങനെ തോന്നിയില്ല. എല്ലാവർക്കും മനസ്സിലാവുന്ന തരത്തിലാണ് ഇതിൻ്റെ സംഭാഷണങ്ങളൊക്കെ പോയിട്ടുള്ളത്. എന്തായാലും വളരെ വലിയൊരു അനുഭവമായിരുന്നു. വളരെ വലിയ നന്ദിയോടുകൂടി ഈ ഒരു സംഘത്തോടുകൂടി ഇരിക്കാൻ, വളരെ സീരിയസ് ആയിട്ട് സിനിമയെ കാണുന്ന ആളുകളാണ്, എന്നിട്ടും സിനിമയിൽ കോമഡിയാണ് എന്ന് പറഞ്ഞ പോലെ വളരെ ഒരു നല്ല ഗ്രൂപ്പിൻ്റെ കൂടെ മാറ്റി അത് സെന്ന സാറിനോടും എല്ലാവരോടും നന്ദി അറിയിക്കുന്നു. നന്ദി. എല്ലാവരും ഇത് തിയേറ്ററിൽ തന്നെ പോയി കാണുക, പുറത്തൊന്നും പോയി avihitham കാണാൻ ശ്രമിക്കാതിരിക്കുക. നന്ദി.
അപ്പം avihitham തിയേറ്ററിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇവിടെ വന്ന എല്ലാവർക്കും വളരെ നന്ദി. ഇതൊരു നല്ലൊരു സിനിമയാണ്. ഇവരുടെ എല്ലാം സന്തോഷവും കോൺഫിഡൻസും കാണുമ്പോൾ നമുക്ക് അറിയാം ഇവരെത്രത്തോളം ആഹ്ലാദിച്ച് സന്തോഷിച്ച് ഒത്തിരി പ്രയാസപ്പെട്ടെടുത്ത സിനിമയാണ്.